നമസ്കാരം, Haritha Keralam News-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളുള്ളത് കോട്ടയം ജില്ലയിലെ ആനിക്കാടാണ്. ആനിക്കാടുള്ള ഹരിയുടെ മഹാലക്ഷ്മി ഗോശാലയുടെ വിശേഷങ്ങളുമായിട്ടാണ് Haritha Keralam News ഇന്ന് നിങ്ങളിലേക്ക് എത്തുന്നത്. ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള നാട്ടുപശുക്കളുടെ വലിയൊരു ശേഖരമാണ് ഹരിയുടെ ഗോശാലയിലുള്ളത്. ഇവിടെ ചാണകത്തിൽ നിന്നും പാലിൽ നിന്നും മൂത്രത്തിൽ നിന്നുമെല്ലാം ഒരുപാട് പ്രൊഡക്റ്റുകൾ ഉണ്ടാക്കി ഇവിടെ വിൽപ്പന നടത്തുകയും ചെയ്യുന്നുണ്ട്.
നമസ്കാരം, എൻ്റെ പേര് ഹരി എന്നാണ്. ഞാനിവിടെ കോട്ടയത്ത് ആനിക്കാട് എന്ന് പറയുന്ന സ്ഥലത്ത് Mahalakshmi Goshala and sustainability foundation എന്ന പേരിൽ നാടൻ പശുക്കളെ ഏകദേശം 16-17ഓളം ബ്രീഡുകളിലുള്ള നാടൻ പശുക്കളെയും കാളകളെയും ഒക്കെ സംരക്ഷിച്ചു വരുന്നു. ജൈവ കൃഷി ഒക്കെ ചെയ്ത് അങ്ങനെ ഒരു കർഷകനാണ്. ഇവിടെ ഇപ്പോൾ നമുക്ക് ഞാനിപ്പോൾ പറഞ്ഞതുപോലെ 17 ബ്രീഡുകളിലായിട്ട് 45ഓളം പശുക്കളുണ്ട്. ഈ നമ്മുടെ നാടൻ പശുക്കളാണെല്ലാം. അതാണ് ഇവിടുത്തെ പ്രത്യേകത. നമുക്കിപ്പോൾ ഇവിടെ ഉള്ളത് നമ്മുടെ കേരളത്തിൻ്റെ ഇനമായ വെച്ചൂര്, കാസർഗോഡ്, പിന്നെ വില്വാതിരിയുണ്ട്, പിന്നെ ചെറുവള്ളി പശുക്കളുണ്ട്. അതുകൂടാതെ തന്നെ നോർത്ത് ഇന്ത്യയിലെ നമ്മുടെ ഗീറ്, റെഡ് സിന്ധി, സഹിവാള്, താർപാർക്കർ, പിന്നെ തമിഴ്നാടിൻ്റെ കങ്കയം, കൃഷ്ണ പശുക്കൾ, അങ്ങനെ ആണ് ഏകദേശം 16 ബ്രീഡുകളിലായിട്ട് പശുക്കളും 7 ബ്രീഡുകളുടെ കാളകളുമുണ്ട്. നമ്മളിവിടെ നാച്ചുറൽ മീറ്റിംഗ് വഴിയാണ് നല്ല കുഞ്ഞുങ്ങളെയൊക്കെ ഉൽപ്പാദിപ്പിക്കുന്നത്. പ്രകൃതിദത്ത ഭക്ഷണം മാത്രമാണ് നമ്മൾ കൊടുക്കുന്നത്. പിന്നെ ഇപ്പോൾ കാണുന്ന പോലെ മൂക്കുകയറൊന്നും ഇല്ലാതെ യഥേഷ്ടം സ്വാതന്ത്ര്യമായിട്ട് അവർ ഇവിടെ സ്വൈര്യവിഹാരം നടത്തുന്നുണ്ട്. ഞാൻ ആ കോവിഡിൻ്റെ ലോക്ക്ഡൗൺ സമയത്താണ് ഇതിനെക്കുറിച്ച് കാര്യമായി ചിന്തിച്ചു തുടങ്ങിയത്, കൃഷിയെപ്പറ്റിയും. അങ്ങനെ കൃഷിയുടെ ആവശ്യത്തിന് വേണ്ടി കൊണ്ടുവന്നാണ് ഒരു പശുക്കിടാവിനെ സ്വന്തം കാറിൽ തന്നെ കയറ്റി കൊണ്ടുവന്ന് അങ്ങനെ ആരംഭിച്ച ഒരു പ്രസ്ഥാനമാണ് ഇപ്പം 45-ലധികം പശുക്കളെയും ഒക്കെ ആയിട്ട് നമ്മൾ പ്രകൃതി കൃഷിയും ആയിട്ട് തനത് പാരമ്പര്യം നിലനിർത്തുക എന്നുള്ളൊരു ഉദ്ദേശമാണ്. നമ്മളിവിടെ പാലുൽപാദനത്തിലല്ല നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കുന്നത്. നമ്മൾ കുഞ്ഞുങ്ങളെ നന്നായിട്ട് കുടിപ്പിക്കുന്നുണ്ട്. നമ്മൾ നല്ല കുഞ്ഞുങ്ങളെ ഉൽപ്പാദിപ്പിക്കാവുന്ന ലക്ഷ്യമായതുകൊണ്ട് കുഞ്ഞുങ്ങളെ നന്നായിട്ട് ഫീഡ് ചെയ്യാറുണ്ട്. അവർ അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് അമ്മമാരുടെ അടുത്ത് പോയി പാൽ കുടിച്ച് അങ്ങനെ. പിന്നെ ഈ നോർത്ത് ഇന്ത്യൻ ബ്രീഡ്സായ മിൽക്കിംഗ് ബ്രീഡ്സ് ഉണ്ട്, അവർക്ക് മാത്രം പാല് കൂടുതൽ കാണും. അത് മാത്രം നമ്മൾ മിച്ചമുള്ളത് കറന്നെടുത്ത് അങ്ങനെയാണ് നമ്മൾ പാലും പാലിൻ്റെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. തൈര്, മോര്, നെയ്യ്, പിന്നെ സിപ്പപ്പ്, ലസ്സി, പനീർ, അങ്ങനെ കുറച്ച് ഉൽപ്പന്നങ്ങളും പാലിൽ നിന്ന് നമ്മൾ ചെയ്യുന്നുണ്ട്. അതുകൂടാതെ തന്നെ നമ്മൾ ഇവരുടെ ചാണകം ഉപയോഗിച്ച് ജൈവ കൃഷിയും ചെയ്തു വരുന്നുണ്ട്. പ്രകൃതി കൃഷി തന്നെയാണ് നമ്മൾ അനുവർത്തിച്ച് പോരുന്നത്. അതിൽ നിന്ന് ഏകദേശം 30-ന് അധികം ടൈപ്പ് വളങ്ങൾ നമ്മളിവിടെ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. ഓർഗാനിക് സർട്ടിഫിക്കേഷൻ ഇപ്പം രജിസ്ട്രേഷൻ പൂർത്തിയാക്കിയിട്ടുണ്ട്. എല്ലാം നമ്മൾ വാല്യൂ അഡീഷൻ ചെയ്താണ് ഇവിടുത്തെ ഉൽപ്പന്നങ്ങളെല്ലാം. നമ്മൾ ഡയറക്റ്റായിട്ടൊന്നും ഇവിടെ വിൽക്കുന്നില്ല. ഇപ്പം മഞ്ഞൾ, ഇഞ്ചി, അങ്ങനെ അതെല്ലാം കസ്തൂരി മഞ്ഞളുണ്ട്, അത് വെച്ച് നമ്മൾ ഫേസ് പാക്ക് ഉണ്ടാക്കുന്നുണ്ട്. അങ്ങനെ എല്ലാം മൂല്യവർദ്ധിത വാല്യൂ അഡീഷൻ ചെയ്തിട്ടാണ് നമ്മൾ വിപണനം കണ്ടെത്തുന്നത്. നമ്മളൊരു 300-ൽ പരം ഉൽപ്പന്നങ്ങൾ ഇപ്പോൾ നമ്മൾ ഇവിടുന്ന് പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് ഇന്ത്യയിലും വിദേശത്തുമായിട്ട് വിപണനം ചെയ്യുന്നുണ്ട്. ചാണകത്തിൽ നിന്ന് തന്നെ ഏകദേശം 40-ന് മുകളിൽ ഉൽപ്പന്നങ്ങളുണ്ട്. പിന്നെ ഈ പറഞ്ഞതുപോലെ നമ്മൾ പ്രകൃതി കൃഷിയിൽ നിന്നും അതുപോലെ ഗോ അധിഷ്ഠിത കൃഷിയിൽ നിന്നുമൊക്കെ ഉൽപ്പന്നങ്ങളുണ്ടാക്കി അത് ഓൺലൈൻ സ്റ്റോർ വഴിയുണ്ട്. നമുക്ക് ഒരു ibconline.com.co.in എന്ന് പറയുന്നൊരു വെബ്സൈറ്റ് വഴിയും, നമ്മുടെ സ്വന്തം വെബ്സൈറ്റാണ്, കൂടാതെ ഇൻഡിവിജ്വലായിട്ടുള്ള വിൽപ്പനയും നടത്തി വരുന്നുണ്ട്. നമ്മുടെ ദിനചര്യകളെന്ന് പറഞ്ഞാൽ നമ്മൾ ഏകദേശം ഒരു 6 മണിക്കൊക്കെയാണ് ഒരു ദിവസം സ്റ്റാർട്ട് ചെയ്യുന്നത്. 6 മണിക്ക് ആദ്യം ഇവിടെ തൊഴുത്തൊന്ന് വൃത്തിയാക്കും. അപ്പം നമ്മൾ നോക്കിയാൽ അറിയാം, ചാണകത്തിൻ്റെ പ്രത്യേകത കൊണ്ട് തന്നെ നമുക്കധികം വലിയ ക്ലീനിങ്ങിൻ്റെ ഒന്നും ആവശ്യം വരുന്നില്ല. നല്ല മുറുകിയ മുത്തുകൾ പോലെയാണ് ചാണകം വീഴുന്നത്, ദുർഗന്ധമില്ല. അപ്പം അതുകൊണ്ട് തന്നെ അതൊന്ന് പുറകിലേക്ക് നീക്കി വെച്ചാൽ മതി. കൂട് കഴുകുക, കുളിപ്പിക്കുക, അങ്ങനത്തെ കാര്യങ്ങളൊന്നും നമുക്ക് ആവശ്യമില്ല. അതുകൊണ്ട് തന്നെ അതിനധികം സമയം ചിലവാക്കാറില്ല. പിന്നെ അതിന് ശേഷം കറവയാണ്. അപ്പോൾ കറന്ന് ഇപ്പോൾ ഈ പറഞ്ഞ പോലെ നമുക്ക് കുഞ്ഞുങ്ങൾ കുടിച്ചിട്ട് മിച്ചമുള്ള പാല് നമ്മൾ കറന്നെടുക്കും. അതിനുശേഷം ഭക്ഷണം, പ്രഭാത ഭക്ഷണം. അവർക്ക് ഭക്ഷണം എന്ന് പറയുമ്പോൾ നമ്മൾ പ്രകൃതിദത്ത ഭക്ഷണം മാത്രമാണ് അവർക്ക് കൊടുക്കുന്നത്. ആർട്ടിഫിഷ്യലായിട്ടുള്ള കാലിത്തീറ്റ പോലത്തെ, പെല്ലറ്റ് പോലത്തെ അങ്ങനത്തെ കെമിക്കൽ അടങ്ങിയ ഭക്ഷണങ്ങളൊന്നും കൊടുക്കാറില്ല. പിന്നെ ധാന്യപ്പൊടികൾ കൊടുക്കും. അപ്പോൾ പച്ചപ്പുല്ലും പിന്നെ വാഴപ്പിണ്ടി, കപ്പത്തണ്ട്, ചീമക്കൊന്നയുടെ ഇല കൊടുക്കും, കമുകിൻ്റെ ഓല, പനയോല, അങ്ങനെ കിട്ടുന്നതൊക്കെ നമ്മൾ ഇവർ കഴിക്കുന്ന വിഷാംശമില്ലാത്ത സാധനങ്ങളൊക്കെ നമ്മൾ ചാഫ് കട്ടറിൽ കട്ട് ചെയ്ത് എല്ലാം കൂടെ ഒരു വെജ് ബിരിയാണി പരുവത്തിലാണ് നമ്മൾ ഇവർക്ക് കൊടുക്കുന്നത്. അതിൻ്റെ കൂടെ ധാന്യപ്പൊടി കൊടുക്കും.
അതാണ് ഭക്ഷണം. അതിനുശേഷം ഇവർ അയവെട്ടി പിന്നെ ഒരു 3 മണിയോടുകൂടിയാണ് രണ്ടാമത്തെ, 2 നേരമാണ് ഭക്ഷണം കൊടുക്കുന്നത്. പിന്നെ ഒരു 3 മണി സമയത്ത് ഭക്ഷണം, അത് കഴിഞ്ഞ് വീണ്ടും വിശ്രമം. പിന്നെ ഒരു സന്ധ്യാസമയത്താണ് വീണ്ടും നമ്മൾ വൈകിട്ടത്തെ പാല് കറക്കുന്നത്. ശരിക്കും പാലിനകത്ത് സൂര്യപ്രകാശം അടിക്കരുതെന്നാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ സൂര്യോദയത്തിന് മുമ്പും അസ്തമയത്തിന് ശേഷമാണ് നമ്മൾ പാല് കറക്കുന്നത്. അങ്ങനെയാണ് ഒരു ദിവസത്തെ ദിനചര്യ വരുന്നത്.
ഇത് സുരേഷ് അങ്കിൾ തന്ന പശുവാണ്. ബ്രീഡ് വില്വാതിരി, പേരിട്ടേക്കുന്നത് രമണി. ഒരു വ്ളോഗ് കണ്ടിട്ട് വന്നതാണ്. കുറേ വ്ളോഗ്സ് കണ്ടിട്ടുണ്ട്, അങ്ങനെയൊക്കെ വന്നതാണ്. എല്ലാവരെയും പേര് വിളിച്ചാൽ അവർക്കറിയാൻ പറ്റും, ഓടി വരും, കളിക്കും, വീടിനകത്തൊക്കെ കയറും. അവിടുത്തെ രാവിലത്തെ എന്ത് ബ്രേക്ക്ഫാസ്റ്റ് ആണോ അതൊക്കെ അവർക്കും ഒരു പ്ലേറ്റിൽ വെച്ച് കൊടുക്കുകയും ഒക്കെ ചെയ്യും.
ഇവരുടെ ഒരു പ്രത്യേകത ഇപ്പോൾ പറഞ്ഞ പോലെ നോക്കിയാൽ കാണാം. ഇവിടെ ചാണകത്തിൻ്റെ ആണെങ്കിലും ഒരു ദുർഗന്ധമോ സാധാരണ തൊഴുത്തിൽ പോകുന്ന യാതൊരു പ്രശ്നങ്ങളും ഇല്ല. കൂട് നമുക്ക് ക്ലീൻ ചെയ്യാൻ വളരെ എളുപ്പമാണ്. ഒരു കട്ടിയായിട്ടാണ് ചാണകം വീഴുന്നത്. ചാണകം എന്ന് പറഞ്ഞാൽ ഒരു ചാണിൻ്റെ അകം, അതാണ് ശരിക്കും ചാണകം. അങ്ങനെ തന്നെയാണ് ഇവിടെ നോക്കിയാൽ കാണാം, ഒരു ചാണിൻ്റെ അകത്താണ് ചാണകം വീഴാറ്. കൂടാതെ ഈ പറഞ്ഞ പോലെ ദുർഗന്ധമില്ല, അശേഷം ദുർഗന്ധമില്ല. ഇവരെ ദേഹത്ത് പറ്റിപ്പിടിക്കുകയോ ഇവരെ കുളിപ്പിക്കേണ്ട ആവശ്യം പോലുമില്ല, കൂട് കഴുകണ്ട. അങ്ങനെ പരിപാലനത്തിൽ വളരെ സൗകര്യമുള്ളതാണ് ഈ നാടൻ പശുക്കൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ ഒന്ന് ഇവരുടെ ഇമ്മ്യൂണിറ്റിയാണ്. വളരെയധികം രോഗപ്രതിരോധ ശേഷിയുള്ള ഇനങ്ങളാണ് നമ്മുടെ ഭാരതീയ ഇനങ്ങൾ, സ്വദേശി ഇനം പശുക്കൾ. അപൂർവമായിട്ടാണ് എന്തെങ്കിലും രോഗങ്ങൾ വരാറുള്ളത്. അഥവാ വന്നാൽ തന്നെ അവരത് ഏത് വിധേനയും അത് റിക്കവർ ചെയ്ത് അവർ തിരിച്ചെത്താറുണ്ട്. അങ്ങനെ ഒരു എന്തെങ്കിലും അസുഖം വന്നൊരു മരണം സംഭവിക്കാമെന്ന് പറഞ്ഞാൽ അത് വളരെ അപൂർവമായിട്ടേ നടക്കാറുള്ളൂ. അങ്ങനെ ധാരാളം പ്രത്യേകതകളുള്ളതാണ് ഇവരുടെ ഈ നാടൻ പശുക്കൾ എന്ന് പറഞ്ഞാൽ.
മനുഷ്യനും പശുക്കളും വിവിധ കാർഷിക ഉൽപ്പന്നങ്ങളും എല്ലാം ചേർന്നുള്ള നമ്മുടെ സമ്പന്നമായ കാർഷിക പാരമ്പര്യത്തിൻ്റെ ഉത്തമ ഉദാഹരണമാണ് മഹാലക്ഷ്മി ഗോശാല. ഇവിടുത്തെ വിശേഷങ്ങൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇത്തരം കാർഷിക മേഖലയിലെ മനോഹരമായ വീഡിയോകൾക്കായി Haritha Keralam News തുടർന്നും സന്ദർശിക്കുക.